അമ്മക്കുഞ്ഞ് മാങ്ങാച്ചാറെന്ന് പറഞ്ഞപ്പം ഇത്ര ഈസിയാന്ന് വിചാരിച്ചില്ല. മാങ്ങ കട്ട് ചെയ്തിട്ട് എന്താ എണ്ണയമ്മ?
നല്ലെണ്ണ.
നല്ലെണ്ണ ഇട്ടിട്ട് കടുക് പൊട്ടിക്കും.
ഉലുവ.
പിന്നെ ഉലുവ ഇടും. ഉലുവ ഇട്ടിട്ട് കട്ട് ചെയ്തിട്ട് മാങ്ങ അതിനകത്ത് മിക്സ് അല്ലേ, എല്ലാം കൂടി ഇട്ട് വഴറ്റും, ഇളക്കിക്കൊണ്ടിരിക്കണം. എന്നിട്ട് 3 ടീസ്പൂൺ ഉപ്പ് അല്ലേ?
അതെ.
ആ, 3 ടീസ്പൂൺ ഉപ്പിട്ടിട്ട് പിന്നെ 3 ടേബിൾ സ്പൂൺ മുളക് പൊടി. ആ, മുളക് പൊടി ഇട്ടിട്ട് അത് നന്നായിട്ട് വഴറ്റും അല്ലേ?
വഴറ്റണം. എന്നിട്ട് കായ ഒഴിക്കണം.
ആ.
കായ ഇടാം, കായപ്പൊടി.
കായപ്പൊടി ഇടും അല്ലേ? ആ, 1 ടീസ്പൂൺ കായപ്പൊടി ഇടും. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യണം. എന്നിട്ട് വിനാഗിരി അല്ലേ? കംപ്ലീറ്റ് ആയ ശേഷം ഇച്ചിരി വിനാഗിരി എത്ര ആവശ്യത്തിന് ഇട്ടാൽ മതി അല്ലേ?
അത് ഒരു 3.
പിന്നെ എന്നിട്ടെല്ലാം ബോട്ടിലാക്കിയിട്ട് സംഭവം മാങ്ങാച്ചാർ റെഡി.
കുഞ്ഞിന്റെ മാങ്ങാച്ചാർ.
എത്ര നാളിരുന്നാലും കേടുവരാത്ത മാങ്ങാച്ചാർ അല്ലേ?
ഓ, മാങ്ങാച്ചാറ് കഴിച്ചിട്ട് അമ്മ എരിഞ്ഞ്
മാങ്ങാച്ചാർ മാത്രമായിട്ടേ.
എരിഞ്ഞു പോയി.
എങ്ങനെയുണ്ട്?
പാവം.
നല്ലതാണോ?
നല്ല സാധനമാണ്.